Hello dears, welcome back to my YouTube channel. ഇന്ന് ഞാൻ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്ന കുറച്ച് സാരികളുടെ ന്യൂ കളക്ഷൻ കാണിക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടുനോക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇതാണ് ഒരു സാരി. ഈ സാരിക്ക് ഒരു 590 രൂപയുള്ളൂ, വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാണ്. ബ്ലൗസ് പീസ് ഇതും അതുപോലെ തന്നെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. മുന്താണി വരുന്നത് ഇങ്ങനെയാണ് ഇതിന്റെ മുന്താണി വരുന്നത്. അത് നമുക്കൊരു പഴയ ഒരു സ്റ്റൈലിൽ ഉള്ളൊരു സാരിയാണ്. നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പഴയ മോഡൽ ഒരു സാരി. ഇതാണ് ഒന്ന്. നല്ല സോഫ്റ്റായിട്ടുള്ള തുണിയാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഇതുപോലെ അടിയിലേക്ക് വേറൊരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല സാരി, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ളൊരു കളർ, ഒരു പേസ്റ്റൽ കളറൊക്കെയാണ്. അതാണ് ഒരു സാരി. അടുത്ത സാരി ഇതാണ്. ഇത് നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ഡിസൈനൊക്കെ ഉള്ള ഒരു സാരി. ഇത് നമുക്ക് നല്ല ഈസിയാണ്, ഈസി ടു വെയർ ആണ്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാണ്. ഇതാണ് ബ്ലൗസ് പീസ്. മുന്താണി വരുന്നത് ഇതാണ്. അപ്പോൾ ഇതും നല്ലൊരു തുണിയാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന സാരികളാണ്. അപ്പോൾ ഈ രണ്ട് സാരികളും നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇനി അടുത്തത് ഇതാ. ഇതും ഇതുപോലെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്ന ഒരു നല്ല ബ്ലൂ കളർ സാരിയാണ്. ഇതിനും 600 രൂപയുടെ ഉള്ളിലേ ഉള്ളൂ. ഇതിന്റെ ബ്ലൗസ് പീസാണിത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെ മുന്താണി ഇതാണ് മുന്താണി. അപ്പോൾ ഇത് എനിക്ക് ഇഷ്ടമായിട്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാരിയാണ്. നമുക്കിത് ഈസി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളർ സാരി. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറയാം കേട്ടോ. അടുത്ത കുറച്ച് വിലയുള്ളൊരു സാരിയാണ്. ഇത് 1000-ഏ ഉള്ളൂ. ഇത് നമുക്ക് നല്ലൊരു ബന്ദിനി ടൈപ്പ് ഒരു ഡിസൈനൊക്കെ ഉള്ള കോട്ടൺ സാരിയാണ്. ഇത് കോട്ടൺ സാരിയാണ്. ഇതിന് 1000 സംതിങ് ഉണ്ട്. പക്ഷെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല സോഫ്റ്റ് ഇതാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. അതിന് ഇതുപോലത്തെ ബോർഡറും കൊടുത്തിട്ടുള്ള ഇതാണ്. അത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് മറ്റൊരു സാരി. ഈ നാല് സാരികൾ ഞാനൊരു കടയിൽ നിന്ന്, ഇവിടെ തിരൂരൊരു ഷോപ്പിൽ നിന്ന് എടുത്താണ്. പിന്നെ ഇത് ഓൺലൈനിലേക്ക് കണ്ടിട്ട് ഇഷ്ടമായിട്ടെടുത്തൊരു സാരിയാണ്. പക്ഷെ എന്താ കുഴപ്പമെച്ചാൽ ഭയങ്കര നൈസാണ്, നിഴലടിക്കുന്ന ടൈപ്പാണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ്. മുന്താണിയൊക്കെ സാധാ ഇതുപോലെ തന്നെ, ബോഡി മൊത്തം ഇതേ ടൈപ്പിലുള്ളതാണ്. ഇതെനിക്ക് കണ്ടപ്പോൾ ഇങ്ങനെ ഓൺലൈനിൽ കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ എടുത്തിട്ടുള്ളൊരു സാരിയാണ്. ഇനി അടുത്തത് ഇത് വേറൊരു ടൈപ്പ് ഒരു സാരി, എന്ന് ഒരു സിൽക്ക് മോഡൽ സാരിയാണ്, പ്ലെയിനാണ്. ഇതാണ് അതിന്റെ മുന്താണി, നല്ല ഡിസൈനായിട്ട്. ഇതൊരു സോഫ്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് ഒരു സാരിയാണ്. അപ്പോൾ ഇതാണ് എന്റെ ഒരു ഇപ്പോൾ എടുത്ത ഒരു കുറച്ച് ന്യൂ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൽ ലൈക്ക് അടിക്കുക. ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് വെച്ചാൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ബൈ.